എരിയുന്നൊരോർമതൻ ചിതയുടെ തീരത്ത് വെറുതെ ഞാൻ അല്പം ഇരുന്നു.
സ്വന്തം ഭർത്താവിന്റെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി സ്വന്തമായിട്ട് വരികൾ ചിട്ടപ്പെടുത്തി പാട്ടെഴുതി അതിന് ഈണം നൽകിയ ഒരമ്മ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിസ്സഹായരായ ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്, M A Yusuf Ali sir. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അമ്മ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ.
എങ്ങനെയെങ്കിലും ഈ പാട്ട് എം എ യൂസഫ് അലി ഒന്ന് കാണുകയാണെങ്കിൽ ഈ അമ്മയുടെ നിസ്സഹായത അല്ലെങ്കിൽ ഈ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ അമ്മയുടെ ഒരു ലക്ഷ്യം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴയിലാണ്. കുളത്തൂപ്പുഴയിലെ വനജാക്ഷി അമ്മയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സ്വന്തം ഭർത്താവിൻ്റെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി സ്വന്തമായിട്ട് വരികൾ ചിട്ടപ്പെടുത്തി പാട്ടെഴുതി അതിന് ഈണം നൽകിയ ഒരമ്മ. ആ അമ്മയുടെ പാട്ട് കേൾക്കാനാണ് ഞാൻ ഇത്രയും ദൂരം എത്തിയത്. ആ അമ്മ ഇപ്പോൾ അകത്തുണ്ട്. നമുക്ക് അമ്മയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അമ്മേ, നമ്മുടെ വനജാക്ഷി അമ്മ ആണ്. വനജാക്ഷി അമ്മയെ എല്ലാവർക്കും അറിയാം. ശരിക്കും എന്താ പറയാ, ഒരുപാട് സന്തോഷവും അതോടൊപ്പം തന്നെ ശരിക്കും ഈ പ്രായം എത്രയാണെന്ന് അറിയാമോ? ഏകദേശം എഴുപത്തിനാല് വയസ്സാണ് പ്രായം.
എഴുപത്തേഴ്.
എഴുപത്തിയേഴോ? എഴുപത്തിയേഴ് വയസ്സാണ് പ്രായം. ഈ എഴുപത്തിയേഴ് വയസ്സിൽ ആ അമ്മ പാടുന്ന പാട്ടുകളുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത പാട്ടുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മാത്രമല്ല സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു പാട്ട്, ആ പാട്ടിന്റെ വരികളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് കേട്ട് കഴിഞ്ഞു. ആ വരികൾ അത്രത്തോളം ആഴത്തിൽ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു സിമ്പലായിട്ട് തന്നെയാണ് അത് തോന്നുന്നത് അല്ലേ അമ്മേ?
അതെ അതെ, ആന്ന് ആന്ന് ആന്ന്.
അമ്മയുടെ പാട്ടുകൾ കേൾക്കാനാണ് ഞങ്ങൾ വന്നത്.
ഓ, അതിന് പാടും പാടും, ഉണ്ട് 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 ഉണ്ട്.
പാടുമല്ലോ അല്ലേ? ഇന്ന് കുറേ പാട്ടുണ്ടല്ലോ. ഓക്കെ, തീർച്ചയായിട്ടും അമ്മയുടെ പാട്ടുകളിലേക്ക് നമുക്ക് പോകാം. ഈ കാണുന്നത് വനജാക്ഷി അമ്മയുടെ ഹസ്ബൻഡാണ്. അപ്പുക്കുട്ടൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അഞ്ചു വർഷമായി അല്ലേ മരണപ്പെട്ടിട്ട്?
അതെ,
അഞ്ചു വർഷം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ, അദ്ദേഹത്തിന്റെ വേദനയിൽ തന്നെയാണ് ഇന്നും ഈ അമ്മ. കാരണം അദ്ദേഹത്തിന്റെ, അതായത് ഈ അച്ഛൻ മാത്രമല്ല, മകനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടൊരു അമ്മയാണ്. ഈ അമ്മ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ടുണ്ട്. അസാധ്യമായിട്ടുള്ള കമ്പോസ് ചെയ്തിരിക്കുന്ന ഈ അമ്മ സ്വന്തമായിട്ട് വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു പാട്ട്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. അമ്മേ പാടാമല്ലോ അല്ലേ?
പാടാം പാടാം.
പാടിക്കോ.
എരിയുന്നൊരോർമതൻ ചിതയുടെ തീരത്ത് വെറുതെ ഞാൻ അല്പം ഇരുന്നു. അലിയുന്ന സ്നേഹത്തിൻ അന്തരാത്മാവുകൾ ചാമ്പലാകുന്നതും നോക്കി.
കരിവാരി തേക്കുന്ന നിശയുടെ നാളങ്ങൾ കഥനത്തിലോർമ്മ പുതുക്കി. മധുരമാം ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ മനതാരിൽ പേതി പരത്തി. പല നാളിൽ കണ്ടു ഞാൻ പല പല സ്വപ്നങ്ങൾ പതിവുള്ള ചിത്തത്തിലെങ്ങോ. പതിവ്രതയായൊരൻ പ്രിയതമനേകുവാൻ പലതായി കിനാക്കളൊരുക്കി. അന്തരം ഏറെയുണ്ടെങ്കിലും എന്നിവൾ അന്തരാത്മാക്കൾ വെടിഞ്ഞു. കന്തരം പോകുമി കേസരി പോലിവൾ ചിന്തകൾക്കുള്ളിൽ അമർന്നു. എരിയും നരോർമതൻ ചിതയുടെ തീരത്ത് വെറുതെ ഞാനൽപ്പം ഇരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരികൾ നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ നമുക്കറിയാം നമ്മുടെ വിശ്വകവികളുണ്ട്, നമുക്ക് പ്രിയപ്പെട്ട ചില എഴുത്തുകാരുണ്ട്. ഇവരുടെയൊക്കെ വാക്കുകളേക്കാൾ എന്തോ ഒരു ആഴത്തിലാണ് ഈ അമ്മ നെഞ്ചിൽ ത തറച്ച പോലെ എഴുതിയിരിക്കുന്ന അറിയാം വരികൾ. ആ വരികളുടെ ആഴം, അതോടൊപ്പം തന്നെ ആ പാട്ടുകളുടെ കമ്പോസിഷൻ, അതുപോലെ തന്നെ ആ പാട്ടുകൾ പാടുന്ന ഈണം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ ഒരാളിലേക്ക് വന്നിരിക്കുകയാണ്. അതാണ് ഈ അമ്മയെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാത്രമല്ല സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് എഴുതിയൊരു പാട്ടാണ്. ആ ഓ ആ വരികൾ കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ ചിതയുടെ മുമ്പിലിരുന്ന ആ അമ്മ ഓർക്കുന്ന ഓർമ്മകൾ, അവരുടെ പഴയ സ്വപ്നങ്ങൾ, ഏഹ് ഒരുപാട് ഓർമ്മകളുണ്ടല്ലേ?
ഇത് ഇതുപോലെ എല്ലാ സ്ത്രീകൾക്കും ഈ മനോഭാവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
അതെ, എല്ലാ സ്ത്രീകൾക്കും ഇത്തരത്തിൽ,
എല്ലാ സ്ത്രീകൾക്കും അവരവരുടെ ഭർത്താക്കന്മാരെ കുറിച്ചുള്ള വേദനകളും നൊമ്പരങ്ങളെല്ലാം സഹിച്ചെങ്കിൽ തന്നെയും നമ്മുടെ അദ്ദേഹം വിട്ടുപോയി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വേദനയാണ് ഞാനിപ്പോൾ.
കാരണം അത്ര അങ്ങനെയാണ് അമ്മയെ നോക്കിയത് അല്ലേ, പൊന്നുപോലെ നോക്കിയത്.
അതെ, ഞാനും അതുപോലെ നോക്കി അഞ്ച് വർഷം അതുപോലെ ഞാൻ നോക്കി.
ഉം. ഉം.
കണ്ണ് രണ്ടും നഷ്ടപ്പെട്ടു, കാഴ്ചയില്ലാത്ത അഞ്ച് വർഷം നീണ്ടു നിന്നു. ഞാനെൻ്റെ ഞാനാണ് എൻ്റെ പൊന്ന പൊന്നച്ഛനെ കൊണ്ട് അങ്ങനെ വിളിക്കും.
പൊന്നച്ഛനെന്നാണ് വിളിക്കുന്നത്. ആ, സ്നേഹം കൊണ്ട് പൊന്നച്ഛനെന്നാ വിളിക്കുന്നത്.
അതെ അതെ അതെ
പൊന്നച്ഛനെ നോക്കിയിരുന്നു, കാഴ്ചയില്ലാതിരുന്ന സമയങ്ങളുണ്ടായിരുന്നു.
അതെ
അതുപോലെ രണ്ടുപേരുടെയും സ്നേഹം അത്രത്തോളം ആയിരുന്നല്ലേ?
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അമ്മയ്ക്ക് ഇപ്പോഴും അത് ഭയങ്കര സങ്കടമാണ് ഓർക്കുമ്പോഴത്തേക്ക്. അമ്മയുടെ ഒരു പാട്ടിന്റെ സ്ലാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, പഴയ കാലത്ത് നമ്മൾ നാടക ഗാനങ്ങളൊക്കെ തന്നെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ ഒരു സ്ലാങ്ങാണ്. അമ്മയ്ക്ക് എഴുപത്തിയെട്ട് വയസ്സിലും അമ്മ ഇത്ര ശ്രുതി മധുരമായിട്ട് തന്നെ പാടുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെയാണ് പാടുന്നത്. എനിക്ക് ഒരു പാട്ടുകൂടി കേൾക്കണം എന്നുണ്ട് കേട്ടോ. ഒരു പാട്ടുകൂടി പാടാമോ?
മകൻ മരിച്ചതിൻ്റെ ആണെങ്കിൽ പാടാം.
ഓ, ആ അമ്മയുടെ മകൻ മരിച്ചു. അമ്മയുടെ മകനും എങ്ങനെയായിരുന്നു അമ്മ ആ ഒരു
കറണ്ടടിച്ച് മരിച്ചു എന്നാണ് അറിവ് നമുക്ക്.
എത്ര നാളായി മകൻ മരിച്ചത്?
എന്തോ
എത്ര നാളായി?
മുപ്പത്തിയാറ് വർഷമായി. പതിനേഴാമത്തെ വയസ്സിൽ ഒരാൾ ജോലിക്ക് കൊണ്ടുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒറീസയിൽ അവിടെ ഒരു മാസം കഴിഞ്ഞപ്പോൾ മോനെ കറണ്ടടിച്ചു എന്നും പറഞ്ഞ് മോൻ്റെ അസ്ഥിയും ചിതാഭസ്മവും തുണിയും കൂടെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കൊണ്ട് തന്നു.
എവിടെ കൊണ്ടുപോയി?
ആ വേദ വേദനയിലായിരുന്നു
അതൊരു വല്ലാത്ത വേദനയും വല്ലാത്തൊരു ഓർമ്മ തന്നെയാണ് ശരിക്കും. മുപ്പത്തിയേഴ് വർഷം മുൻപ്
എൻ്റെ വിജനമായ ഈ സ്ഥലത്തുള്ള ജീവിതവും ഇതെല്ലാം കൂടെ താങ്ങാൻ പറ്റുന്നില്ല മോളെ, താങ്ങാൻ പറ്റുന്നില്ല.
ആകെ ഒറ്റപ്പെടലാണ് ശരിക്കും. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടുത്തെ വഴികളാകട്ടെ റബ്ബർ കാടിനിടയിലൂടെയൊക്കെയുള്ള കിലോമീറ്റർ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒറ്റപ്പെടലാണ്.
അതോടൊപ്പം തന്നെ ഈ വഴികളൊക്കെ വളരെ ദുർഘടമാണ്. മാത്രമല്ല ഈ പ്രദേശത്തെങ്ങും അധികം ആരും ഇല്ല ജനവാസം.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് ഇവിടേക്ക് എത്തിപ്പെടാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ വീട്ടിൽ ഇത്രയും ഒറ്റപ്പെട്ട് താമസിക്കുന്ന, ഈ എഴുപത്തിയെട്ട് വയസ്സിലും ഇത്രയും ഒറ്റപ്പെട്ട ഒരു അമ്മ താമസിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ റിസ്ക്കാണ്. നമുക്കറിയാം ഇന്നത്തെ കാലം അത്ര നല്ല കാലമൊന്നുമല്ല, കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഈ ഒരു പ്രതിസന്ധികളൊക്കെ അമ്മ തരണം ചെയ്യുന്നത്? ഒറ്റയ്ക്ക് എങ്ങനെ കഴിഞ്ഞുകൂടാൻ പറ്റുന്നു ഈ വിജനമായ സ്ഥലത്ത്?
ഒരാത്മധൈര്യം ഞാൻ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് മാത്രം ജീവിക്കുകയാണ്. ഇവിടെ താമസക്കാർ കണ്ടില്ല, വീട്ടിൽ വന്നവരൊക്കെ പോയി, അവർക്ക് ഇവിടെ താമസിക്കാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ് പോയി. പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഒരു ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് കടന്നു വരത്തില്ല അല്ലേ?
ഇല്ല, വരത്തില്ല. അവർ അസുഖമായിട്ട് കിടന്നാൽ പോലും വിളിച്ചാൽ അവർ വരത്തില്ല. പിന്നെ
അതായത് ഒരുപാട് ഉള്ളിലേക്ക് റബ്ബർ കാടുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് കയറി വരേണ്ട ഒരു വഴി തന്നെയാണ്.
അതെ,
മാത്രമല്ല ഒരു ഓട്ടോറിക്ഷ വരത്തില്ല, ഒരു ടൂ വീലർ വരത്തില്ല.
ഒരു
എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലൊക്കെ ശരിക്കും ഒന്ന് വിളിക്കാൻ പോലും ആരുമില്ല.
അസുഖം എന്ന് പറഞ്ഞാൽ എനിക്ക് കൊളസ്ട്രോളും ബി പിയും കൂടെ കൂടെ ബി പി കൂടുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പിന്നെ ബാത്റൂമിൽ വീഴാൻ ഒരുങ്ങി. അവിടെ നിന്നെല്ലാം ഞാൻ ദൈവത്തെ വിളിച്ച് ഞാൻ രക്ഷപ്പെട്ട് ഞാൻ ഒറ്റ കിടപ്പ് കിടന്ന് വെള്ളം പോലും തരാൻ എനിക്കാരും ഇല്ലായിരുന്നു, ആരുമില്ല. എല്ലാം ദൈവത്തിനോട് അർപ്പിക്കുക, ദൈവം തന്നെ സാക്ഷി.
ശരിക്കും ഈ അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഭയങ്കര സങ്കടമാണ്. മകൻ മുപ്പത്തിയേഴ് വർഷം മുമ്പാണ് മരിച്ചത്.
ഒന്ന് വാടകയ്ക്ക് എടുക്കാനെങ്കിലും എനിക്ക് ഒരു നിവർത്തിയില്ല. അകളയില്ല, ഞാൻ വണ്ടി വരുന്നിടത്തങ്ങനെ പോയി ഒരു വാടകയ്ക്കെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു, അതിന് പോലും എനിക്ക് നിവർത്തിയില്ല. അന്നെന്നുള്ള ജീവിതം പോലും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും വാങ്ങാൻ പോകണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ വേണം. അങ്ങോട്ട് അറുപത് രൂപ, ഇങ്ങോട്ട് അറുപത് രൂപ, വണ്ടി വരത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള
ഏകദേശം രണ്ട് മൂന്ന് മീറ്ററെങ്കിലും പോകണം ഇവിടുന്ന് കടയ്ക്ക്. കടയിലോട്ട്.
കാരണം നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് അവിടെ പോകാനൊക്കെ ഉണ്ട് നൂറ്റി ഇരുപത് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ഓട്ടോറിക്ഷ പിടിച്ച് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ.
അത്രയേ ഒക്കൂ, അത്രയേ ഒക്കൂ, നടക്കാൻ ഒക്കത്തില്ല.
നടന്നെങ്ങാനും പോകാൻ ഇവിടെ അടുത്തെങ്ങും ഒരു വീടോ കടകളോ ഒന്നും തന്നെ ഇല്ല.
കണ്ട എന്റെ കണ്ട കണ്ട മക്കളെ കാല് കണ്ടോ, എപ്പോഴും ഈ നീര് കാലിനകത്തൊക്കെ നീരും. അതുകൊണ്ടൊന്നും ഒക്കത്തില്ല, നടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്.
ചെറിയ പ്രായമല്ലേ, എഴുപത്തെട്ട് വയസ്സാണ് ഈ അമ്മയ്ക്കുള്ളത്. ഈ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ സങ്കടമാണ്.
പിന്നെ പിന്നെ ദൈവം ദൈവം തമ്പുരാൻ എനിക്ക് ശബ്ദത്തിന് ഇതുവരെയും കുഴപ്പം വരുത്തിയിട്ടില്ലെന്നാണ് എൻ്റെ തോന്നൽ. ഇനി
ഉറപ്പായിട്ടും വരുത്തിയിട്ടില്ലല്ലോ, അത്ര നല്ല ശബ്ദമല്ലേ.
അതെ.
അപ്പൊ നമുക്ക് ആ പഴയ നാടകഗാനമില്ലേ, ആ ഇല്ലിമുളം കാടുകളിൽ, അതാണ് അമ്മ പാടാൻ പോണത്.
ചില്ലിമുളം കാടുകളിൽ അല്ലലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിലുയലാടും തെന്നലേ തെന്നലേ, ചെല്ലിമുളം കാടുകളിൽ അല്ലലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിലുയലാടും തെന്നലേ തെന്നലേ, വെയിൽ നിന്നോ വിളയാടും നിഴലില്ല നിലമാണ്, നിവരാനോ നേരമില്ല തെന്നലേ തെന്നലേ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിസ്സഹായരായ ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്, എം എ യൂസഫ് അലി സാർ. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അമ്മ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അമ്മ ആ പാട്ട് എഴുതാനുള്ള സാഹചര്യം എന്താ?
അത് എൻ്റെ ഈ മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഓർത്തെനിക്ക് ആരും ഇല്ലെന്നുള്ള വിവരം ഞാൻ അദ്ദേഹത്തെ ഈ പാട്ടിൽ കൂടെയെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എഴുതിയതാണ്. കാരണം എന്നെ ഒന്ന് സഹായിക്കാൻ ഒരവസരം അദ്ദേഹം എനിക്ക് തരും എന്ന് വിചാരിച്ച് ഞാൻ എഴുതിയത്.
ആ പാട്ടൊന്ന് പാടാമോ?
പാടാം. കരകാണ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്യനെ, സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ മനസ്സുള്ള കൃപാശാലിയെ, ജാതി മതമില്ല മതവിദ്വേഷമില്ല ഏകത്വം എന്നൊരു ചിന്ത മാത്രം, ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ.
ഏത് പ്രശ്നത്തിലും ഏത് പ്രതിസന്ധിയിലും നമ്മളെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എം എ യൂസഫ് അലിക്ക് വേണ്ടിയിട്ട് ആ അമ്മ എഴുതിയൊരു പാട്ടാണ്. ശരിക്കും ഈ പാട്ടിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലും ഈ പാട്ട് എം എ യൂസഫ് അലി ഒന്ന് കാണുകയാണെങ്കിൽ ഈ അമ്മയുടെ നിസ്സഹായത അല്ലെങ്കിൽ ഈ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ അമ്മയുടെ ഒരു ലക്ഷ്യം. അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. ഈ പാട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തട്ടെ. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. എം എ യൂസഫ് അലിയിലേക്ക് ഈ പാട്ട് എത്തട്ടെ. ഈ അമ്മയെ സഹായിക്കാനുള്ള ഹസ്തങ്ങൾ എല്ലാവരിൽ നിന്നും ഈ അമ്മയും പ്രതീക്ഷിക്കുന്നു, ഒപ്പം ഞങ്ങളും പ്രത്യാശിക്കുന്നു. ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം ബിലു അനിത്സൻ, vismayanews.